പ്രിയമുള്ളവരെ, ഇത് സ്ഥലം കച്ചിരിപ്പടി. ഇവിടെ ഒരു വീട്ടിന്റെ തൊടുവിലെ ഒരു വായമ്മൽ പാമ്പുണ്ട് പറഞ്ഞിട്ട് വന്നതാണ്. പക്ഷേ നമ്മൾ വന്നപ്പോൾ വായമ്മന്നൊക്കെ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഏതായാലും സാധനം മൂർഖനാണ്.
ആണ് മൂർഖൻ.
പകുതി സമാനായി.
ഫുള്ള് സമാനം.
പിന്നെ വേങ്ങര പഞ്ചായത്ത് 22-ാം വാർഡിൽ നീലഞ്ചേരിപ്പറമ്പിൽ ഉണ്ണികൃഷ്ണന്റെ വീട്ടിൽ പാമ്പിനെ കാണുകയും അതുപ്രകാരം നമ്മുടെ വേങ്ങരയിലെ ചെറൂരുള്ള മുസ്തഫാക്കാനെ വിളിക്കുകയും അതുപ്രകാരം അവർ പാമ്പിനെ പിടിക്കുകയും ചെയ്തു. ജനങ്ങളെല്ലാം പോകുന്ന വഴിയിലാണ് പാമ്പിനെ കണ്ടത്. ഏതായാലും വലിയൊരു അപകടത്തിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ തന്നെ രക്ഷപ്പെട്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും നമ്മുടെ മുസ്തഫാക്ക വന്ന് അതിനെ പിടിച്ച് ആത്മാർത്ഥമായിട്ട് അതിനെ ചാക്കിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. വളരെയധികം നന്ദി മുസ്തഫാക്ക.
പ്രിയമുള്ളവരെ, ഇത് പരപ്പഞ്ചന. ഇവിടെ ഒരു കല്ലട്ടിന്റെ ഉള്ളിൽ ഒരു മൂർഖനുണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ വന്നതാണ്. അപ്പം അതിനെ പിടിച്ചിട്ടോ.
ഇവിടെ പോയിക്കോടെ വന്നെന്ന് കാട്ടൂല. കണ്ണ് അങ്ങോട്ടില്ല തോന്നുന്നുണ്ടായിരുന്നു. കബളി പിടിച്ചോട്ടാ.
വളക്ക് മൂത്തു.
ഏഞ്ചലേ, ആ കയ്യിൽ
വളയിക്കാനേ.
ഹോട്ടലില്ലല്ലോ.
നമുക്ക് കാണാൻ വേണ്ടി നിന്നേക്കാരല്ലേ?
അതിന് ഹോട്ടലില്ലല്ലോ പാത്രത്തിന് അറ്റത്ത്.
കുറച്ചേരം കാണാൻ വേണ്ടി നിന്ന് സ്വിപ്പാക്കിയതുകൊണ്ട് ഇവർക്കൊക്കെ കാണാൻ വേണ്ടി കുറച്ചു നേരം സ്വിപ്പാക്കി.
ഹായ്, ഇത് പരപ്പഞ്ചന. എൻ്റെ പേര് ബൈജു. ഇത് ഞങ്ങൾ ഇന്നലെ ഇന്ന് നമ്മളെ വീട് തൊട്ടടുത്ത് ഒരു പാമ്പിനെ കണ്ടു. ഒരു പുല്ലാണി മൂർഖനായിരുന്നു. അങ്ങനെ ഹിന്ദിക്കാരൊരു പണിക്കാരുണ്ടായിരുന്നു. അവരാണ് കണ്ടത് ആദ്യം. എന്നിട്ട് അവർ നമ്മളോട് പറഞ്ഞപ്പം നമ്മൾ മുസ്തഫാക്കാനെ വിളിച്ചു. മുസ്തഫാക്ക വന്നിട്ട് അതിനെ പിടിച്ചു, സേഫായി കൊണ്ടുപോയി. നമ്മൾ പേടിയൊക്കെ മാറി. ടാറ്റ. ഓക്കെ.